നമസ്കാരം. പെരിയ ഇരട്ട കൊലപാതകത്തിന് ശേഷമുണ്ടായ സംഘർഷ കേസുകൾ നടത്തുന്നതിൽ ഡി സി സിക്ക് വീഴ്ചയെന്ന് kpcc നിയോഗിച്ച അന്വേഷണ സമിതിയുടെ കണ്ടെത്തൽ. സി പി എം കള്ളക്കേസിൽ കുടുക്കിയ കോൺഗ്രസുകാർക്ക് നിയമപരിരക്ഷ ഉറപ്പാക്കിയില്ലെന്നും സമിതി കണ്ടെത്തി. അന്വേഷണ report K P C C president K സുധാകരന് കൈമാറി. സംഘർഷ കേസുകളിൽ ഒരു തരത്തിലുള്ള നിയമ പിന്തുണയോ സാമ്പത്തിക പിന്തുണയോ പ്രവർത്തകർക്ക് നൽകിയിട്ടില്ല. കാസർഗോഡ് ജില്ലയിൽ ഇരുപത്തിയഞ്ചോളം രക്തസാക്ഷികളാണ് കോൺഗ്രസിനുള്ളത്. ഇവരുടെ കുടുംബങ്ങളെ അവഗണിക്കുന്നു തുടങ്ങിയ ഗുരുതരമായ വിമർശനങ്ങളാണ് റിപ്പോർട്ടിലുള്ളത്. രക്തസാക്ഷികളുടെ കുടുംബത്തെ നേരിട്ട് കണ്ടാണ് രണ്ടംഗ അന്വേഷണ സമിതി റിപ്പോർട്ട് തയ്യാറാക്കിയത്. പ്രവർത്തകർക്കെതിരെ കർശന നടപടിയെടുക്കണമെന്നുള്ള ശുപാർശകളും റിപ്പോർട്ടിലുണ്ട്. നേരത്തെ പെരിയ ഇരട്ടക്കൊലക്കേസിലെ പ്രതിയുടെ മകന്റെ വിവാഹ ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്ത സംഭവത്തിൽ അന്വേഷണ സമിതി kpcc പ്രസിഡന്റിന് റിപ്പോർട്ട് കൈമാറിയിരുന്നു. വിവാഹത്തിൽ പങ്കെടുത്ത നേതാക്കൾക്കെതിരെ നടപടി വേണമെന്നായിരുന്നു റിപ്പോർട്ടിലെ ശുപാർശ. പെരിയ ഇരട്ടക്കൊലക്കേസ് പതിമൂന്നാം പ്രതി ബാലകൃഷ്ണന്റെ മകന്റെ വിവാഹ ചടങ്ങിൽ ജില്ലയിലെ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പങ്കെടുത്തതോടെയായിരുന്നു വിവാദമായത്. കല്യാണത്തിൽ പങ്കെടുത്ത നേതാക്കൾക്കെതിരെ ഫേസ്ബുക്ക് പോസ്റ്റുമായി രാജ്മോഹൻ ഉണ്ണിത്താനും രംഗത്തെത്തിയിരുന്നു. എന്നാൽ K P C C secretary Balakrishnan Periya ഉണ്ണിത്താനെതിരെ രൂക്ഷ വിമർശനവുമായി എത്തിയതോടെ അഭിപ്രായ ഭിന്നത കടുത്തു. തുടർന്നാണ് kpcc അന്വേഷണ സമിതിയെ വെച്ചത്. kpcc രാഷ്ട്രീയകാര്യ സമിതി അംഗം N Subramanian, general secretary P M Niyas എന്നിവർ കാസർകോട്ടെത്തി മെയ് ഇരുപത്തിയൊൻപത് മുപ്പത് തീയതികളിൽ തെളിവെടുപ്പ് നടത്തി. പാർട്ടിയുടെ മുഖം രക്ഷിക്കാൻ വിവാഹത്തിൽ പങ്കെടുത്തവർക്കെതിരെ നടപടി വേണമെന്നാണ് സമിതി റിപ്പോർട്ടിലെ ശുപാർശ. അന്വേഷണ സമിതിയുടെ നേതൃത്വത്തിൽ സമവായ സാധ്യതകൾക്കുള്ള ശ്രമം നടത്തിയെങ്കിലും വിജയിച്ചില്ല. ഇതോടെയാണ് വിവാഹത്തിൽ പങ്കെടുത്ത കോൺഗ്രസ് നേതാക്കൾക്കെതിരെ നടപടി ശുപാർശ ചെയ്യാൻ സമിതി തീരുമാനിച്ചത്. K P C C secretary Balakrishnan Periya, U D F Uduma മണ്ഡലം കമ്മിറ്റി ചെയർമാൻ രാജൻ പെരിയ, മണ്ഡലം പ്രസിഡന്റ് പ്രമോദ് പെരിയ എന്നിവർക്കെതിരെയാണ് പരാതി. കുറ്റാരോപിതരെ പുറത്താക്കണമെന്ന ആവശ്യമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഉന്നയിച്ചത്. എന്നാൽ വിവാഹ ചടങ്ങിൽ പങ്കെടുത്തതിന് കടുത്ത നടപടിയെടുക്കുന്നതിൽ ഡി സി സിയിലും കെ പി സി സിയിലും ഒരു വിഭാഗം നേതാക്കൾക്ക് വിയോജിപ്പുണ്ടെന്നാണ് വിവരം. നേരത്തെ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നതിനെ തുടർന്ന് ബാലകൃഷ്ണൻ പെരിയ രാജിഭീഷണി മുഴക്കിയിരുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹം നിലപാട് വ്യക്തമാക്കിയത്. ഉണ്ണിത്താനും കേസിലെ പ്രതിയും രാത്രിയുടെ മറവിൽ സൗഹൃദം പങ്കിട്ടെന്നും പോസ്റ്റിൽ ആരോപിച്ചിരുന്നു. സുധാകരനും കെ സി വേണുഗോപാലും ഒഴികെയുള്ളവർ എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ ഈ പോസ്റ്റ് ഉപയോഗിക്കും എന്നെനിക്കറിയാമെന്നും പോസ്റ്റിൽ പറഞ്ഞിരുന്നു. തന്റെ കോൺഗ്രസ് പാരമ്പര്യം എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു ബാലകൃഷ്ണൻ പെരിയ അന്ന് നേരത്തെ രംഗത്ത് വന്നത്. അന്ന് അദ്ദേഹത്തിന്റെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ഇത് രാജ്മോഹൻ ഉണ്ണിത്താനും കല്യോട്ട് കൊലപാതക കേസിലെ പ്രതി മണികണ്ഠനും രാത്രിയുടെ മറവിൽ നടത്തുന്ന സംഭാഷണമാണ്. കോൺഗ്രസിനെ തകർത്ത് സി പി എമ്മിലെത്തിയ പാദൂർ ഷാനവാസിന്റെ വീട്ടിൽ ഉൾപ്പെടെ എന്നെ പരാജയപ്പെടുത്താൻ നിരവധി തവണ പോയ വ്യക്തിയാണ് ഉണ്ണിത്താൻ. കോൺഗ്രസിന്റെ വോട്ടില്ലാതെ വിജയിക്കും എന്ന് പ്രഖ്യാപിച്ചവൻ ശരത്ലാൽ കൃപേഷ് കൊലപാതക കേസിൽ ആയിരം രൂപ പോലും ചെലവഴിക്കാതെ എന്നെപ്പോലെ രക്തസാക്ഷി കുടുംബങ്ങളായി മാറിയ സാധാരണക്കാരെ പുച്ഛിക്കാൻ ഹൈക്കമാൻഡിന്റെ പിന്തുണയുണ്ടെന്ന് അഹങ്കരിക്കുന്നവൻ നാവിന് ഭയമില്ലാത്ത കെ സുധാകരൻ, കെ സി വേണുഗോപാലും ഒഴികെയുള്ളവർ എന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ ഈ പോസ്റ്റ് ഉപയോഗിക്കും എന്നെനിക്കറിയാം. പക്ഷേ കാസർഗോഡിന്റെ രാഷ്ട്രീയ നിഷ്കളങ്കതയ്ക്ക് മുന്നിൽ കാർമേഘം പകർത്തുന്ന ചില സംഘത്തെ കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്കാവില്ല.
രണ്ട് മക്കളെയും ഒരേ സ്ഥലത്ത് സംസ്കരിക്കാൻ ഞാൻ നടത്തിയ സാഹസികത മുതൽ ഈ നിമിഷം വരെ ഞാൻ നടത്തിയ സാഹസിക പോരാട്ടം എൻ്റെ ഉള്ളിലുണ്ട്. എൻ്റെ എല്ലാ സഹോദരങ്ങളും നിരവധി കേസുകളിൽ പ്രതികളാണ്. എൻ്റെ സഹോദരൻ്റെ വീട് ബോംബിട്ടു. എൻ്റെ മോനെ സി പി എം വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ സി പി എം ഊരുവിലക്ക് സമ്മാനിച്ചു. വെള്ളവസ്ത്രമിട്ട് ഏഴ് സഹോദരങ്ങളും പാർട്ടിക്കായി നിലയുറപ്പിച്ചു. മുപ്പത്തിരണ്ട് വോട്ടുകൾ സ്വന്തം വീട്ടിൽ നിന്ന് കൈപ്പത്തി ചിഹ്നത്തിൽ രേഖപ്പെടുത്തി ഈ പാർലമെന്റ് മണ്ഡലം മുഴുവൻ തൊണ്ട പൊട്ടി പ്രസംഗിച്ചു. ഒടുവിൽ ഈ വരുത്തൻ ജില്ലയിലെ സകല കോൺഗ്രസ് പ്രവർത്തകരെയും പരസ്പരം തല്ലിച്ചതയ്ക്കാൻ നേതൃത്വം നൽകിയവൻ പറയുന്നു പുറത്തു പോകാൻ. ഉണ്ണിത്താന് വേണ്ടി പുറത്തു പോകുന്നു. ഒടുവിൽ ഈ ഒറ്റ രാത്രി ചിത്രം മാത്രം പുറത്തിറക്കുന്നു എന്നായിരുന്നു അന്ന് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്.